കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു കുഞ്ഞാറ്റയുടെ യൂട്യൂബ് ചാനലിൽ കുഞ്ഞാറ്റയുടെ അബോർഷൻ വെളിപ്പെടുത്തിയുള്ള വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. താൻ പണിയെടുക്കാത്തതുകൊണ്ടും താൻ റെസ്റ്റ് എടുക്കാത്തതുകൊണ്ടുമല്ല തന്റെ കുഞ്ഞ് പോയത്. കുഞ്ഞുണ്ടായപ്പോൾ തന്നെ ഹാർട്ട് ബീറ്റ് ഇല്ല. എല്ലാവരും എന്നെ ജീവിക്കാൻ അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള കുഞ്ഞാറ്റയുടെ വീഡിയോ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. പലരും കമൻറ്റ് ചെയ്ത് എന്നെ കുത്തി നോവിക്കുന്നത് എന്തിനാണ്? ഞാൻ കാരണമല്ല എന്റെ കൊച്ചു പോയത്. ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. എന്റെ മിക്കുവാവ ഉണ്ടായിരുന്നപ്പോഴും ഞാൻ വീട്ടിൽ എല്ലാ പണിയും എടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരാൾ തന്നെയാണ്. എനിക്ക് വീട്ടിൽ വെറുതെ റെസ്റ്റ് എടുത്താൽ മാത്രം എന്റെ വീട്ടിലെ പണികളൊന്നും തീരില്ല എന്നും വളരെ വ്യക്തമായ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തിനാണ് എല്ലാവരും എന്നെ ഇങ്ങനെ നോവിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാനും എന്റെ മിക്കുവാവയും ഇപ്പോൾ സന്തോഷത്തിൽ തന്നെയാണ്. കാരണം എന്റെ ജീവിതത്തിൽ മിക്കു ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ എനിക്ക് ജീവിക്കാനുള്ളൊരു തോന്നൽ തന്നെയുള്ളത്. ഇല്ലെങ്കിൽ ഞാൻ എന്നേ മരിച്ചേനെ എന്നാണ് കുഞ്ഞാറ്റയുടെ വെളിപ്പെടുത്തൽ.